ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ മൂന്നാം ഘട്ട പര്യടന പരിപാടിയുടെ ഭാഗമായി കോട്ടൂരിൽ സ്വീകരണം നൽകി. സി എം തോമസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ വി ഗീത അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, പി മാധവൻ, സ്ഥാനാർത്ഥി എം വി ജയരാജനും സംസാരിച്ചു.
സാമ്പത്തികമായ ഉപരോധം ഏർപ്പെടുത്തിയ ഘട്ടത്തിൽ ഈ കേരളത്തിന്റെ ഏറെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ കേരളത്തിനകത്തുള്ള എംപിമാരോട് പറഞ്ഞു, ഒരു ഒപ്പുശേഖരണം നടത്തണം. നമുക്ക് കേന്ദ്രത്തിനകത്ത് നിന്ന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ കേന്ദ്രത്തിൽ നമുക്ക് സമീപിച്ചുകൊണ്ടത് നേടിയെടുക്കാൻ നിങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. കേരളത്തിലെ ജാതി മത രാഷ്ട്രീയം ഒന്നും നോക്കിയിട്ടല്ലല്ലോ ഇവിടെ പെൻഷൻ കൊടുക്കുന്നത്. ജാതിയോ മത രാഷ്ട്രീയം നോക്കിയിട്ടല്ലോ ഇവിടെ മാവേലി സ്റ്റോറിൽ നിന്നും സാധനങ്ങൾ കൊടുക്കുന്നത്. ഇവിടെ വീട് കൊടുക്കുന്നതും മറ്റു ഭവന പദ്ധതികളായാലും ഏത് ജനക്ഷേമ പദ്ധതികളായാലും ജാതി മതവും രാഷ്ട്രീയം നോക്കിയിട്ടല്ല. എൽഡിഎഫുകാർക്ക് മാത്രമല്ലല്ലോ ഇവിടെ വോട്ട് നൽകിയ വോട്ടർമാരെ, യുഡിഎഫിന്റെ എംപിമാർക്ക് വോട്ട് കൊടുത്ത മുഴുവൻ വോട്ടർമാർക്കും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ഈ കേരളത്തിനകത്തുള്ള ഗവൺമെന്റ് കൊടുക്കുന്നില്ലേ? അപ്പോൾ അതിനൊരു നീതി പുലർത്തുന്നതിന് വേണ്ടി ഈ കേരളത്തിനകത്തുള്ള കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടോ? ഇത്തരത്തിൽ ഒപ്പുശേഖരണം നടത്തുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ആലോചിക്കട്ടെ. അങ്ങനെ ആലോചിച്ച് പിന്നീട് അവർ തിരിച്ചു വന്ന് പറയുകയാണ്, ഞങ്ങൾ ഇതിലില്ല. അതിലേറ്റവും രസകരം, നേരത്തെ ഗീതേച്ചി പറഞ്ഞതുപോലെ തന്നെ ഈ രാജ്യത്തിനകത്തുള്ള പ്രതിപക്ഷം ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ കേന്ദ്രത്തിൽ സമരം നടത്തുകയാണ്.
ഏപ്രിൽ 26-ാം തീയതി നടക്കാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ എൻ്റെ തെരഞ്ഞെടുപ്പ് അടയാളമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബാലറ്റിൽ എൻ്റെ പേര് ഒന്നാമതാണ്. പേരിന് നേരെ ചിഹ്നവുമുണ്ട്. അത് മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും എളുപ്പമാണ്. ഇപ്പൊ നിങ്ങളെല്ലാം ഒന്നാമതായി കാണുന്ന പേരിൻ്റെ നേരെയുള്ള ചിഹ്നത്തിൽ എൻ്റെ വോട്ടുകളെല്ലാം രേഖപ്പെടുത്തി എന്നെ ഒന്നാമനാക്കണം എന്ന അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്. നമ്മളെല്ലാം ഒന്നിച്ചു നിന്നാൽ നമുക്ക് ഒന്നാമനാകാം. ഈ തെരഞ്ഞെടുപ്പ് ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടം കൂടിയാണ്. അതിൽ നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഒന്നിച്ചു നിന്നാൽ നേടാൻ കഴിയാത്ത മറ്റൊന്നുമില്ല.
കോൺഗ്രസും ബിജെപിയും ഭിന്നിപ്പിന്റെ ആളുകളാണ്. ബിജെപി ബ്രിട്ടീഷുകാരെടുക്കുന്നത് പഠിച്ചതാണ് ഭിന്നിപ്പിക്കൽ തന്ത്രം. അത് വർഗീയമായി ജനങ്ങളെ ഭിന്നിപ്പിക്കലാണ്.